മലയാളികൾക്ക് പ്രിയപ്പെട്ട നിരവധി പാട്ടുകൾ പാടിയിട്ടുള്ള ഗായകനാണ് bijunarayanan. തന്റെ ഭാര്യയുടെ വിയോഗം ബിജുവിനെ ഇന്നും അലട്ടുന്നൊരു നോവാണ്. 2019-ലാണ് ബിജുവിന്റെ ഭാര്യ ശ്രീലത മരിക്കുന്നത്. ക്യാൻസർ ബാധിതയായിരുന്നു. ശ്രീലതയെ താൻ ഇന്നും മിസ് ചെയ്യുന്നുണ്ടെന്നാണ് bijunarayanan can channel മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ പറയുന്നത്. രോഗവിവരമറിയാൻ വൈകി. ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. നാലാമത്തെ സ്റ്റേജിലെത്തിയിരുന്നു. 6 മാസമാണ് രോഗം സ്ഥിരീകരിച്ച ഡോക്ടർമാർ പറഞ്ഞത്. പിന്നീട് ഗംഗാധരൻ ഡോക്ടറെ കണ്ടപ്പോൾ അദ്ദേഹം 4 മാസം കൂടി കൂട്ടിത്തന്നു. 2018 ഒക്ടോബറിലാണ് രോഗം കണ്ടുപിടിക്കുന്നത്. 2019 ഒക്ടോബർ 13-ാം തീയതി ഈ ലോകത്തു നിന്നും പോയി. ആ 10 മാസം ഞാൻ പരിപാടികളൊന്നും ഏറ്റെടുത്തിരുന്നില്ല. റെക്കോർഡിങ്ങുകളും മാറ്റിവെച്ചുവെന്നാണ് bijunarayanan പറയുന്നത്. bijunarayananന്റെ വാക്കുകൾ ഇങ്ങനെ. പാടാൻ പറ്റുന്ന മാനസികാവസ്ഥയിലായിരുന്നില്ല താൻ എന്നാണ് bijunarayanan പറയുന്നത്. അതിനാൽ വലിയൊരു ഗ്യാപ്പുണ്ടായി. പിന്നീട് തിരികെ വരുന്നതിനിടെയാണ് കോവിഡും ലോക്ക്ഡൌണും സംഭവിക്കുന്നത്. ആ സമയം താൻ മാനസികമായി തകർന്നു പോയിരുന്നുവെന്നാണ് അദ്ദേഹം പറയുന്നത്. 24 മണിക്കൂറും വീട്ടിൽ തന്നെ ഇരിക്കേണ്ടി വന്നതോടെ ഭാര്യയുടെ ഓർമ്മകളിലായിരുന്നു താൻ കഴിഞ്ഞിരുന്നത്. ആ 5-6 മാസം വളരെയധികം സ്ട്രഗിൾ ചെയ്തുവെന്നും അദ്ദേഹം പറയുന്നു. വീട്ടിലെല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത് ശ്രീയായിരുന്നു. ഞാൻ ഒന്നും അറിഞ്ഞിരുന്നില്ല. പരിപാടികളും റെക്കോർഡിങ്സുമായി നടക്കുകയായിരുന്നു ഞാൻ. വീട്ടിലെ കാര്യങ്ങളും അച്ഛന്റെയും അമ്മയുടെയും കാര്യങ്ങളും ബാങ്കിങ്ങുമെല്ലാം അവളായിരുന്നു ചെയ്തിരുന്നത്. എല്ലാ കാര്യങ്ങളും എഴുതിവെച്ച് എല്ലാം എന്നെ പഠിപ്പിച്ച ശേഷമാണ് ഈ ലോകം വിട്ടുപോയതെന്നും bijunarayanan പറയുന്നു. വിവാഹാലോചനകൾ മാസങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ വന്നിരുന്നു. ഇപ്പോഴും വരുന്നുണ്ട്. പക്ഷേ ശ്രീക്ക് പകരം മറ്റൊരാളെ സങ്കല്പിക്കാൻ കഴിയുന്നില്ല. 6 വർഷം കഴിഞ്ഞുവെങ്കിലും എന്റെ വീട്ടിൽ ശ്രീയുടെ സാന്നിധ്യമുണ്ട്. യാത്ര ചെയ്യുമ്പോഴും സിനിമ കാണാൻ പോകുമ്പോഴും ചിലപ്പോൾ തൊട്ടടുത്ത സീറ്റും കൂടെ ഞാൻ ചെയ്തിടും. കാരണം എനിക്ക് റെക്കോർഡിങ്സ് ഒന്നും ഇല്ലാതിരിക്കുമ്പോൾ മക്കൾ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആകെയുള്ള വിനോദം സിനിമയായിരുന്നു. ഒരുമിച്ചേ സിനിമയ്ക്ക് പോകാറുള്ളൂ. യാത്ര ചെയ്യുമ്പോഴൊക്കെ ഞാൻ ഒരുപാട് മിസ് ചെയ്യാറുണ്ടെന്നും അദ്ദേഹം പറയുന്നു.